സംസ്ഥാന സർക്കാരിൻ്റെ മുമ്പിൽ ഇതേവരെയും അങ്ങനൊരു നിർദ്ദേശം വന്നിട്ടില്ല. നെല്ല് സംഭരണം കാര്യക്ഷമമാക്കുക, നെല്ല് സംഭരിച്ചാൽ വളരെ വേഗത്തിൽ തന്നെ പണം ലഭ്യമാക്കുന്ന സംവിധാനം ഒരുക്കുക, അതാണ് എപ്പോഴും സംസ്ഥാന കൃഷി വകുപ്പ് ആഗ്രഹിക്കുന്നത്. കർഷകർക്ക് വളരെ വേഗത്തിൽ പണം ലഭ്യമാക്കുന്നതിനുള്ള ഏത് നടപടിയും നല്ലതായിരിക്കും. സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവൻ നെല്ലും സംഭരിക്കുകയും സംഭരിക്കുന്നതിൻ്റെ പണം വേഗത്തിൽ ലഭ്യമാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ ഏതാണ്ടൊരു ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയ്ക്ക് മുകളിലാണ് കേന്ദ്രത്തിൽ നിന്ന് ലഭ്യമാവാനുള്ളത്. നേരത്തെയൊക്കെ മുൻകൂർ പണം നൽകുന്ന രീതി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ആയിരത്തി ഒരുന്നൂറ് കോടി രൂപ ലഭ്യമാവാനുള്ളപ്പോൾ ഒരു അഞ്ഞൂറ് കോടി രൂപയെങ്കിലും അനുവദിക്കുക എന്നുള്ളത് ഒരു രീതിയായിട്ട് കാലങ്ങളായി തുടരുന്ന ഒന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ അതും ഇല്ലാതിരിക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയ പ്രതിസന്ധിയെല്ലാം ഉണ്ട്. ബാങ്കുകൾ തന്നെ വലിയ പലിശ ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്ന തരത്തിലേക്ക് എത്തി. നിങ്ങൾ കഴിഞ്ഞ ഒരു ഒരാഴ്ചയ്ക്ക് മുമ്പാണ് റിപ്പോ നിരക്കുകൾക്കകത്ത് വന്നൊരു മാറ്റം നമ്മൾ കണ്ടതാണ്. ആറ് ശതമാനം എന്നുള്ളത് അഞ്ചര ശതമാനമായി കുറയുകയാണ് അവിടെയെല്ലാം ചെയ്തിട്ടുള്ളതെല്ലാം. അപ്പോഴാണ് നെല്ല് സംഭരണത്തിൻ്റെ കാര്യത്തിൽ നമ്മുടെ നാഷണലൈസ്ഡ് ബാങ്കുകൾ തന്നെയും വലിയ പലിശ നിരക്ക് ചോദിക്കുന്ന തരത്തിലേക്ക് എത്തിയത്. അപ്പോൾ ഇതും ബാങ്കുകളുമായി ധാരണയിലെത്തുന്നതിന് സപ്ലൈകോയ്ക്കും മറ്റു ചില പ്രയാസങ്ങളെല്ലാം ഉണ്ടാക്കുന്ന തരത്തിലേക്ക് എത്തി. അപ്പോൾ ഇതെല്ലാം പരിഹരിക്കുന്ന തരത്തിലേക്കുള്ള ഏത് കാര്യവും നമുക്ക് നോക്കാം. പക്ഷേ ഇത് നിലവിൽ എന്തായാലും ഈ തരത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ മുമ്പാകെ ഇവർ പറയുന്ന ഈ കാര്യമൊന്നും വന്നിട്ടില്ല എന്നുള്ളത് കൊണ്ട് എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നതെന്നോ ഏത് തരത്തിലായിരിക്കുമെന്നുള്ളതിനെക്കുറിച്ച് ഞങ്ങൾക്കൊരു ധാരണയില്ല.
സംസ്ഥാനത്തിന്റെ മുന്നിലേക്ക് വെക്കാതെ അത് കേന്ദ്രത്തിലേക്ക് നേരിട്ട് പോകുന്നു. അത് രാഷ്ട്രീയ നീക്കമായിട്ട് കാണുന്നില്ല.
ഇല്ല, അത് അവരുടെ സംസ്ഥാ അഖില രാജ്യം ഭരിക്കുന്നൊരു പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിന് അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ്റിനോട് കാര്യങ്ങളൊക്കെ ആവശ്യപ്പെടാം. അദ്ദേഹം എന്താണ് ആവശ്യപ്പെടുന്നതെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ട് ആവശ്യപ്പെടേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ എന്താണ് എന്നതിനെക്കുറിച്ച് തീർച്ചയായിട്ടും കേരളത്തിൽ മാത്രം നിൽക്കുന്ന ഒരു രീതിയല്ല നെല്ല് സംഭരണം എന്നുള്ളതുകൊണ്ട് രാജ്യവ്യാപകമായി നടപ്പിലാവുന്നൊരു പരിപാടിയാണ്. നെൽകൃഷി ഉള്ളിടങ്ങളിലെല്ലാം ഉണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും സംസ്ഥാനവുമായിട്ടൊരു ചർച്ച ഉണ്ടാവുക തന്നെ ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അദ്ദേഹം നിവേദനം കൊടുത്തതിൻ്റെ ഭാഗമായി തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ സംസ്ഥാനങ്ങളുമായി ഒരു ആശയവിനിമയം നടത്തും. മെച്ചപ്പെട്ട തരത്തിൽ ഏത് കാര്യവും ഉണ്ടാവേണ്ടത് അനിവാര്യവുമാണ്.
അപ്പോൾ ഇപ്പോഴും പി ആർ എസ് വായ്പ ആ രീതിയിലൊക്കെയാണല്ലോ പലപ്പോഴും കർഷകരിലേക്ക് പൈസ എത്തുന്നത്. അതിലൊരു മാറ്റം വേണം. അപ്പോൾ ഈ പുതിയ സംവിധാനം അതിലൊരു മാറ്റം ഉണ്ടാക്കുന്നൊക്കെ കരുതുന്നുണ്ട്. അങ്ങനെയാണ്.
അല്ല, എങ്ങനെയാണെന്നറിയില്ല, എന്താണ് അവരുദ്ദേശിക്കുന്നത് നമുക്കറിയില്ല. കേരളം തന്നെ ഇപ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്തോ അല്ലെങ്കിൽ തൊട്ട് മുമ്പുള്ള എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്തോ ഒന്നുമല്ല ഈ പി ആർ എസിലേക്ക് എത്തിയതല്ല. കേരളവും കേന്ദ്രവും സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ നൽകാനുള്ള പണത്തിൻ്റെ കാര്യത്തിൽ കാലതാമസം നേരിടുന്നത് കൊണ്ട് ആ പണം അങ്ങനെയുള്ള കാലതാമസം നേരിടാതെ ലഭ്യമാക്കുന്നതിന് വേണ്ടിയാണ് സംസ്ഥാന ഗവൺമെൻറ് ഗ്യാരണ്ടി നിന്നിട്ട് പണം ലഭ്യമാക്കാൻ തീരുമാനിച്ചത്. അങ്ങനെയാണ് പി ആർ എസിലേക്ക് എത്തിയത്. അതിൻ്റെ ഉണ്ടാകുന്ന മുഴുവൻ പലിശയും സംസ്ഥാനം അടയ്ക്കുന്ന തരത്തിലാണ് ആ പദ്ധതി വിഭാവനം ചെയ്തതും അത് നടപ്പിലാക്കുകയും ചെയ്തത്. ഒരുപാട് നീണ്ടുപോകുന്നൊരവസരം ഉണ്ടാകുന്നു. ബാങ്കുകൾ തന്നെ നാട്ടിലെങ്ങും ഇല്ലാത്ത പലിശ നിരക്ക് ഇപ്പോൾ ഒമ്പത് ശതമാനത്തിലേക്കാണ് എത്തിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, അത്തരമൊരു പലിശ നിരക്ക് നമ്മുടെ നാട്ടിൽ സാധാരണഗതിയിൽ ഉള്ളതാണോ എന്നൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഇതൊക്കെ വരുന്ന അവസരത്തിലേക്കും സമയത്തിന് ഇവരുമായി ധാരണയിലെത്താൻ കഴിയാതെ പോവുകയും കർഷകർക്ക് അത് ബുദ്ധിമുട്ടാവുകയും ചെയ്യുന്നു. വൻകിട കോർപ്പറേറ്റുകളുടെ കാര്യത്തിൽ കാണിക്കാത്ത തരത്തിലുള്ള ഒരു ശാഠ്യമാണ് നമ്മുടെ നാട്ടിലെ സാധാരണ നെൽകർഷകരുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ് തന്നെ ഗ്യാരണ്ടി നിൽക്കുന്നൊരു കാര്യത്തിൽ ഈ ബാങ്കുകൾ ചെയ്യുന്നെന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ബി ജെ പി നേതാക്കന്മാരടക്കമുള്ളവരുടെ ഇടപെടൽ ഇക്കാര്യത്തിൽ കൂടി നടത്തേണ്ടതായിരുന്നു. കാരണം ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിന് നിയന്ത്രണമുള്ള നമ്മുടെ നാഷണലൈസ്ഡ് ബാങ്കുകൾ കർഷകരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കകത്ത് വായ്പ കൊടുക്കുമ്പോൾ അതിന് ഇത്രയും വലിയ പലിശ ഈടാക്കേണ്ടതുണ്ടോ? നാം കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെ കാണുന്ന വൻകിട കോർപ്പറേറ്റുകൾക്ക് എന്തൊരിളവുകളാണ് കൊടുക്കുന്നതെല്ലാം, അവർക്ക് ഇത്രയും വലിയ രീതിയിലാണോ? അപ്പോൾ ഇവിടെ കർഷകൻ്റെ കാര്യത്തിൽ കാണിക്കുന്ന ഒരു നയസമീപനമാണ് അവിടെയെല്ലാം പ്രതിഫലിക്കുന്നത്. അക്കാര്യത്തിലാണ് കേന്ദ്ര ഗവൺമെൻറ്റും ഈ പറയുന്ന നേതാക്കന്മാരുമെല്ലാം ഒരു ഇടപെടൽ നടത്തിയിരുന്നുവെങ്കിൽ നമുക്ക് ഈ നിലപാടുകൾ തിരുത്തിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ അതുണ്ടാവുന്നില്ല എന്നുള്ളതിൻ്റെ പേരിൽ നമ്മൾ ഈ നെല്ല് സംഭരിക്കുമ്പോഴേക്കും അതിൻ്റെ പേരിൽ ഉയർന്ന പലിശ ചോദിക്കും. ഒമ്പതര ശതമാനമൊക്കെയാണ് പലിശ ഈ ബാങ്കുകൾ ചോദിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ കേട്ടുകേഴ്വിയില്ലാത്ത ഇത്തരം പലിശ നിരക്കിലേക്ക് എത്തിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പോൾ ഇത് ഒരു പ്രതിസന്ധി ഉണ്ടാക്കുക എന്ന ലക്ഷ്യം കൂടി അതിനകത്തെല്ലാം ഉണ്ടെന്ന് തോന്നിപ്പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ്, ഇതൊക്കെ തിരുത്തേണ്ടതാണ്. ഇനി മെച്ചപ്പെട്ട ഏത് മാർഗം വന്നാലും ആ മാർഗത്തെ സ്വീകരിക്കേണ്ടതല്ല, അല്ല അല്ലാതെ വേറെ വേറെ തരത്തിലല്ല ഗവൺമെൻറ് അതിനെ കാണുന്നത്.